ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്നത്തെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്, ഒരു വ്യത്യസ്തമായ ഒരു ഐറ്റമാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ സ്ഥിരമായി കാണുന്ന ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. എന്നാൽ എല്ലാവർക്കും ഒന്നും വഴുതനങ്ങ ഇഷ്ടമല്ല. വഴുതനങ്ങ പല രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. ഒരുവിധപ്പെട്ട ആളുകളൊന്നും വഴുതനങ്ങ കഴിക്കത്തില്ല. എന്നാൽ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്താൽ എത്ര കഴിക്കാത്തവരും കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എത്ര വേണ്ടാന്ന് പറഞ്ഞവരും പിന്നെയും പിന്നെയും ചോദിച്ചു കഴിക്കും. ഒരു സ്പൂൺ ഈ കറി ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ പറ്റും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എന്നാൽ കഴിച്ചു കഴിഞ്ഞാൽ ഇത് വഴുതനങ്ങയാന്നൊട്ട് പറയത്തുമില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നേരെ വീട്ടിലോട്ട് പോകാം.
ഞാൻ മൂന്നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ അരിഞ്ഞ് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല റൗണ്ടായിട്ട് അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. വഴുതനങ്ങയ്ക്ക് ഒരു കാരമുണ്ട്, അത് പോകാൻ വേണ്ടിയാണ് വെള്ളത്തിൽ ഇട്ടത്. ഇത് നമുക്കിനി കഴുകിയെടുക്കാം. നമ്മൾ വഴുതനങ്ങ കഴിക്കാത്ത ആരായാലും കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ലേ. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്ന് കഴുകി വെള്ളം തോരാൻ വെക്കണം കേട്ടോ. വഴുതനങ്ങ എല്ലാം കൂടെ നമുക്ക് ഈ അരിപ്പയ്ക്കകത്തോട്ട് കഴുകി മാറ്റി വെക്കാം. ഇതിൻ്റെ ഒരു ചെറിയ കറയുണ്ട്. ആ കറ അങ്ങ് പോവാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നത്. പിന്നെ വഴുതനങ്ങ അരിയുമ്പം അതിനകത്ത് എപ്പോഴും കേടുണ്ടായിരിക്കും, പുഴു ഉണ്ടായിരിക്കും. അതൊക്കെ ശ്രദ്ധിച്ച് വേണം അരിയാനേ. കണ്ടോ, വഴുതനങ്ങയുടെ ആ വെള്ളത്തിന്റെ കളറ് കണ്ടോ, അതിൻ്റെ ഒരു കറയാണ്. ഇത് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കുറെ കൊച്ചുള്ളിയാണ്. ഒരു 10-15 കൊച്ചുള്ളി കാണും. അതൊന്ന് പൊളിച്ച് കഴുകി മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ 10-15 വറ്റൽമുളക്, എരിവിനാവശ്യമായ വറ്റൽമുളക് അതും ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ട കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി. ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിനകത്ത് നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. നമ്മൾ കഴുകി വെച്ചേക്കുന്ന വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് മതി. ഒന്ന് നല്ലപോലെ ഫ്രൈ ആവാൻ വേണ്ടിയാണ്. ചൂടായ ഓയിലിനകത്തോട്ട് നമ്മൾ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഒന്നും ചേർത്തിട്ടില്ല നമ്മൾ ഈ വഴുതനങ്ങയിലോട്ട്, വെറും വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതേ ഉള്ളേ. ഇതൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. തിരിച്ച് മറിച്ചിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ വഴുതനങ്ങ ഫ്രൈ തയ്യാറാക്കിയായിരുന്നു. ഇത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാലയെല്ലാം പുരട്ടി വഴുതനങ്ങ ഫ്രൈ ചെയ്താൽ. അതുപോലെ തന്നെ വഴുതനങ്ങ തൈര് കറി തയ്യാറാക്കിയായിരുന്നു. അതും നല്ല ടേസ്റ്റാണ്. ഒരുപാട് പേര് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറിനും പലഹാരത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് വഴുതനങ്ങ തൈര് കറിയുടെ ആ ഒരു റെസിപ്പി. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നത് വേണേ.
കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. നല്ലപോലെ ഫ്രൈ ആവണം കേട്ടോ. ഒരു സൈഡ് മൊരിഞ്ഞാണ്, നമുക്ക് തിരിച്ചിടാം. ലോ ഫ്ലെയിമിൽ കിടന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളൊന്ന് വേവണം. അപ്പുറത്തെ സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പുറത്തെ സൈഡ് മൊരിയാൻ നോക്കാം. രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. എല്ലാം രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇനി എടുക്കാം കേട്ടോ. വറുത്തെല്ലാം നമ്മൾ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വഴുതനങ്ങയുടെ നമുക്കിതുപോലെ വറുത്തെടുക്കാം. വഴുതനങ്ങയെല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ എടുത്തെടുത്തത് വറ്റൽമുളകാണ്. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുളക് കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഓരോരുത്തരുടെ എരിക്ക് അനുസരിച്ചുള്ള മുളക് എടുക്കണം കേട്ടോ. എരി വേണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര മുളക് എടുക്കണ്ട. ഇതിൽ കൂടുതൽ എരി വേണമെന്നുണ്ടെങ്കിൽ മുളക് 2-3 കൂട്ടിയെടുത്താലും കുഴപ്പമില്ല. നല്ല മുളക് വറുത്തെടുക്കാവേ. മുളക് മൂത്ത് വരുമ്പോൾ മുളക് ഇതുപോലെ അങ്ങ് വീർത്ത് വരും കേട്ടോ. മുളകെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട്, ഇല്ലെങ്കിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ മുളക് ഇനി മാറ്റാം.
മുളകെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമ്മൾ വാട്ടിയെടുക്കാൻ പോകുന്നത് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കൊച്ചുള്ളിയാണ്. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി കിടന്ന് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഓയിലില്ലെങ്കിൽ ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഉള്ള ഓയിലിനകത്ത് ഇത് വറുത്തെടുക്കാം. ഇതിനകത്ത് ഓയിലുണ്ട്, അതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല. തീരെ ഇല്ലെങ്കിൽ ഒരു സ്പൂൺ ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഉള്ളി പകുതി വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വാളപ്പുളിയുടെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇതിൻ്റെ കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് വാടട്ടെ. ചെറിയ ഉപ്പ് കറിവേപ്പില ആയതുകൊണ്ട് തണ്ട് സഹിതം ഇട്ടത് കേട്ടോ. കറിവേപ്പിലയും പുളിയും എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. നമ്മുടെ പുളിയും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇറക്കാം. ഇത്തിരി നേരം ഒന്ന് ഈ പാനകത്ത് ഇരുന്ന് ആ ചൂടിലൂടെ ഒന്ന് ഈ ഉള്ളി നല്ലപോലെ ഒന്ന് റെഡി ആവട്ടെ കേട്ടോ.
നമ്മൾ വറുത്ത് വെച്ച വഴുതനങ്ങയുടെ കൂടെ തന്നെ നമ്മൾ വാട്ടിയെടുത്ത ഉള്ളിയും പുളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്.
നമ്മൾ വറുത്തെടുത്ത് വെച്ചേക്കുന്ന മുളക് ഒന്നെങ്കിൽ ഇടിക്കല്ലിൽ ചതച്ചെടുക്കണം, ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോവാണേ. മുളക് മാത്രമായിട്ട് നമുക്ക് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കണ്ട് ഈ പരുവം മതി, ഇങ്ങനെ ആവാവുള്ളൂ. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ഒന്ന് ചതഞ്ഞേ വരാവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം.
നമ്മൾ വറുത്തെടുത്ത ബാക്കിയുള്ള ഐറ്റം എല്ലാം കൂടെ നമുക്ക് ഇടിക്കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കാം. ഇടിക്കല്ലിനകത്തോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒരുമിച്ച് എന്തായാലും എല്ലാം കൂടെ ചതച്ചെടുക്കാൻ പറ്റത്തില്ല, കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരുപാടൊന്നും അരഞ്ഞു പോകരുത്, ചതഞ്ഞു വന്നാൽ മാത്രം മതിയേ. നാല് വശം തെറിക്കാതെ പതുക്കെ നമുക്ക് ചതച്ചെടുക്കാം.
ഉള്ളിയെല്ലാം നല്ലപോലെ വാടിയിരുന്നുകൊണ്ട് നല്ലപോലെ അങ്ങ് ചതഞ്ഞ് വരും. നല്ലപോലെ ഒന്ന് ചതയണം, അരയണമെന്നില്ല, നല്ലപോലെ ഒന്ന് ചതഞ്ഞാൽ മതിയേ. നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഈ ചതയ്ക്കുന്നതിനകത്തോട്ട് നമുക്ക് ഇത്തിരി ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഉപ്പ്, ഒരു ശകലം ഉപ്പ് നമുക്ക് ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഉപ്പുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. എല്ലാം നല്ലപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഞാനൊരു ഗ്ലാസ് ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിനകത്തോട്ട് മാറ്റിയെടുക്കാം. ഒരുവിധം നല്ലപോലെ ചതഞ്ഞിട്ടുണ്ട്. ഒരുപാടങ്ങ് ചതഞ്ഞങ്ങ് പേസ്റ്റ് പോലെ ആവരുത്. നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് കടിക്കാനൂടെ പറ്റണം, ആ രീതിയിലുള്ള ചതവേ ആവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ബൗളിനകത്തോട്ട് മാറ്റാം. ഉപ്പും പുളിയും എല്ലായിടും എത്തണം. ആ രീതിയിൽ മൊത്തം മിക്സ് ചെയ്തിട്ട് വേണം നമുക്കൊന്ന് ചതച്ചെടുക്കാൻ കേട്ടോ. ചതച്ചെല്ലാം നമ്മൾ ഇവിടെ ഒരു ബൗളിനകത്തോട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്കിതുകൊണ്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചതച്ചെടുത്ത വഴുതനവും ഉള്ളിയും പുളിയും കറിവേപ്പിലയും എല്ലാം കൂടെ നമ്മൾ ചതച്ചെടുത്തെല്ലാം കൂടെ ഒരു ബൗളിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ലപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാടങ്ങ് അരിഞ്ഞു പോയതുമില്ല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചെടുത്തേക്കുന്ന മുളകുണ്ടല്ലോ, ആ മുളക് ക്രഷ് ചെയ്തതും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. മുളക് നമ്മൾ ഇടുക്കലിനകത്ത് ചതഞ്ഞാൽ ഇതുപോലെ അങ്ങ് ക്രഷ് പോലെ ആയി വരത്തില്ല. പകുതി പൊടിയും പകുതി പൊടിയാതിരിക്കുക. അതുകൊണ്ട് മുളക് മാത്രമായിട്ട് നമ്മളങ്ങ് പൊടിച്ച് മാറ്റിയത്. മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നേരത്തെ വറുത്തതിൻ്റെ ബാലൻസ് എണ്ണ ഉണ്ടെങ്കിൽ ആ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എരിവിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ മതിയേ. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും. ഇതിലൊരു സ്പൂൺ മാത്രം മതി കേട്ടോ. ഇത് വഴുതനങ്ങയാണെന്ന് ആരും പറയത്തില്ല. എത്ര വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരായാലും ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ എത്ര വേണമെങ്കിലും കഴിക്കും കേട്ടോ. വഴുതനങ്ങയുടെ ചമ്മന്തിയാന്ന് പറയത്തേ ഇല്ല, അത്രയ്ക്കുള്ള ടേസ്റ്റാണ്. വഴുതനങ്ങയുടെ ടേസ്റ്റ് ഒന്നും മുന്തി നിൽക്കത്തില്ല. പുളി ഉള്ളി എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ഒരു വേറൊരു ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും.
ഉപ്പ് വേണമെങ്കിൽ ഇത്തിരി ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ദോശയ്ക്കായാലും ചപ്പാത്തിക്കായാലും ചോറിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വഴുതനങ്ങ ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഒരുവിധപ്പെട്ടവർക്കൊന്നും വഴുതനങ്ങ ഭയങ്കരമായിട്ട് ഇഷ്ടമല്ല. അവർ വഴുതനങ്ങ മെഴുക്കുവരട്ടി ഒന്നും വലുതായിട്ട് ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ എത്ര വഴുതനങ്ങ കഴിക്കാത്തവരും കഴിച്ചു പോകും. അത്രയ്ക്കുള്ള ടേസ്റ്റാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.